എടി എടി ഇതേ നിന്റെ വീട്ടിൽ നിന്നേ പപ്പയും മമ്മിയും അളിയനും പിള്ളേരൊക്കെ ഉണ്ട്. അവർക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ അവിടെ?
ചേട്ടായിയുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ഉണ്ടാക്കുക ഇത് ഉണ്ടാക്കുന്ന പറഞ്ഞാൽ എനിക്ക് പണി തരും. ഇന്ന് ചേട്ടായിക്ക് നല്ലൊരു പണി കൊടുത്തിട്ട കാര്യമുള്ളൂ.
അതെ, നമുക്ക് കുറച്ച് മട്ടൻ ബിരിയാണി മേടിച്ചാലോ?
മട്ടൻ ബിരിയാണി മേടിച്ചാൽ അതിനകത്ത് കഷ്ണം കുറവായിരിക്കില്ലേ? അതിന്റെ കൂടെ വല്ല ചിക്കൻ സിക്സ്റ്റി ഫൈവോ അതുപോലെ ബീഫോ അങ്ങനെ എന്തെങ്കിലും മേടിക്കണോ?
ദൈവമേ, പണി ചോദിച്ചു മേടിക്കുകയാണല്ലോ.
ആ, ചിക്കൻ സിക്സ്റ്റി ഫൈവ് മേടിക്കാം. പിന്നെ കുറച്ച് ബീഫും മേടിക്കാം. പിന്നീടല്ലോ കുറച്ച് മീൻ പൊള്ളിച്ചതും മേടിച്ചാലോ?
ഈ പിള്ളേര് ഇതൊക്കെ കഴിക്കൂടി?
ആ, പിള്ളേര് ബിരിയാണി ഇതൊന്നും കഴിക്കില്ല. നമുക്ക് പിള്ളേർക്ക് ചിക്കൻ നൂഡിൽസ് മേടിക്കാം.
ചിക്കൻ നൂഡിൽസ് മേടിക്കാം. പിന്നെ പിള്ളേർക്ക് ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമായിരിക്കില്ല, അത് മേടിക്കണ്ടേ?
ആ, ഐസ്ക്രീം ഭയങ്കര ഇഷ്ടം, എനിക്ക് ഭയങ്കര ഇഷ്ടം. മേടിച്ചോ മേടിച്ചോ.
ഇത്രയും പോരേടി.
ആ, മതി മതി.
അളിയാ കേട്ടില്ലേ, ഈ പറഞ്ഞതൊക്കെ വരുമ്പോ മേടിച്ചോണ്ട് വരാട്ടോ.
ഏതളിയൻ?
നിന്റെ ആങ്ങള, അതായത് എന്റെ അളിയൻ. അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് പറഞ്ഞു, അളിയൻ കടയിലൊന്നും പോയി ബുദ്ധിമുട്ടണ്ട, എന്നാ വേണ്ടെന്ന് വെച്ചാൽ ഞാൻ മേടിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ ആയിക്കോട്ടെ എന്നും പറഞ്ഞു. ആ, ഇനി എന്തെങ്കിലും വേണോ? വേണമെങ്കിൽ ഇപ്പൊ വിളിച്ചു പറയാം.
ക്യാ എന്ന് പറഞ്ഞാൽ എന്ത്? അപ്പം പേരെന്ത് എന്തെന്ന് എങ്ങനെ ചോദിക്കും?
പേര് ക്യാ.
അല്ല, പാവയ്ക്ക. എടാ, നാം ക്യാ ഹേ അങ്ങനെ ചോദിക്കണം.
നാം ക്യാ ഹേ.
എനിക്ക്
എന്തൊക്കെയാണ് കഴിച്ചത്?
രണ്ട് കഷ്ണം പുട്ട്.
രണ്ട് കഷ്ണം പുട്ട് പതിനാല്.
രണ്ട് പപ്പടം.
രണ്ട് പപ്പടം ആറ്.
രണ്ട് പഴം.
ആറ്.
ഒരു ചായ.
ഒരു ചായ എട്ട്.
മൊത്തം എത്രയായി? പതിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് രൂപ.
എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് വലിഞ്ഞവർ വന്നാണെങ്കിലോ? എവിടെയാ നിന്റെ വീട്?
പാലക്കാട്.
പാലക്കാട് എവിടെ?
കണ്ടകപ്പുറത്ത്.
കണ്ടവന്റെ പുറത്ത്?
കണ്ടവന്റെ പുറത്തല്ല, കണ്ടകപ്പുറത്ത്.
ഓ, കല്യാണം കഴിഞ്ഞാണോ?
എന്നെ കണ്ട അങ്ങനെ തോന്നൂ.
എന്താ നിന്റെ പേര്? മരിയ. ഉം, മരിയ. ഇന്നാ പിടിച്ചോ. എന്റെ പേര് മരിയ, എന്റെ നാവിലേരിയ, എന്റെ കണ്ണിൽ കരിയ, എനിക്കിഷ്ടം മരിയ. ഷോ, അടിപൊളി. നിന്റെ പേരെന്താ?
ലിപ്സ.
ആ, ലിപ്സ പിടിച്ചോ. എന്റെ പേര് ലിപ്സ, എനിക്കിഷ്ടം ചിപ്സ, എന്റെ ഫോണിൽ ചാറ്റ്സ, എന്റെ കൂടെ ചങ്സ.
ഷോ, അടിപൊളി.
നിന്റെയോ?
ബിജിൻ.
ബിജിൻ പിടിച്ചോ. എന്റെ പേര് ബിജിൻ, എനിക്കിഷ്ടം ബജ്ജി, ഞാനൊരു ബുജ്ജി, എന്റെ ചങ്ക് എച്ചി.
ഷോ, ഇവളാളൊരു നിമിഷേവി തന്നെ.
പിന്നല്ല.
ജമീല, ആ ഡോക്ടറെ ഒന്ന് വിളിച്ചടിച്ച് ഭയങ്കര നെഞ്ചുവേദന.
പഠിച്ചോനെ ഇക്കാ, ഞാൻ ഇപ്പൊ വിളിക്കാം. നിങ്ങളുടെ ഫോണിന്റെ പാസ്വേഡ് ഒന്ന് വേഗം പറയ്.
ആ, അല്ലെങ്കിൽ ഇപ്പൊ വിളിച്ചണ്ടടി. ഇപ്പൊ നെഞ്ചുവേദന ഭയങ്കര കുറവുണ്ട്. ഇനി ആ ഫോണിന്റെ പാസ്വേഡ് ഇട്ടിട്ട് വേണം നെഞ്ചുവേദന മാറിങ്ങാണ്ട്.
ഭൂമിക്ക് ഭാരമായതൊന്നും ഈ വീട്ടിലും വേണ്ട, നാട്ടിലും വേണ്ട. നിങ്ങൾ ഇന്ന് തന്നെ ഇറങ്ങ്. ചെല്ല്, പോ. എന്തോ വായും പിടിച്ച് നിൽക്കുന്ന, പോ, ഇറങ്ങ് പോ.
ഇനി ഇനി നിന്റെ മുന്നിൽ ഒരു ആണും പെണ്ണും കെട്ടവനായിട്ട് ജീവിക്കേണ്ട കാര്യമില്ല.
ശരി.
ഇറങ്ങാന്ന്. ഇപ്പൊ തന്നെ ഇറങ്ങുവാടി.
ആ, ഇറങ്ങ് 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 ഇറങ്ങ്.
എന്തോ?
ഏ?
വിളിച്ചായിരുന്നു?
ഇല്ല, വിളിച്ചില്ല. ചെല്ല്, ആരും വിളിച്ചില്ല.
ഞാൻ പോവും.
പോ.
ഓക്കെ. പിന്നെ എട്ട് മണി കഴിഞ്ഞേ ചോറിനകത്ത് വെള്ളം ഒഴിക്കാവൂ.
അതെന്തിന്?
ഒരു ഏഴേമുക്കാലാകുമ്പോ ഞാൻ വരും.
എന്റെ പൊന്നെ, എന്റെ തലവിധി. അല്ല, എന്ത്?
ஏ வைஷு.
என்னப்பா?
ம், கூப்பிட்டோன்னே வருவியான்னு பார்த்தேன். பரவாயில்ல, வேகமாக தான் வரேன். அந்த பயம் இருக்கணும். என்ன முறைக்கிற? ஆ? இல்ல, என்ன முறைக்கிறேன்னு கேட்டேன்.
இல்ல, என் பார்வைக்கு பவர் இருக்கான்னு பார்த்தேன். நல்லா தான் பயப்படுறேன்.
நான் விளையாட்டுக்கு தான் உன்னை கூப்பிட்டேன், நீ சீரியஸா எடுத்துக்கிட்ட.
போய் பால் பாக்கெட் வாங்கி வா.